ഹലോ, എല്ലാവർക്കും ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഹെർബലായിട്ടുള്ള 100% ഹെർബലായിട്ടുള്ള ഒരു ഷാമ്പുവും ഒരു കണ്ടീഷണറും. ഇതാണ് ആ പ്രൊഡക്റ്റ് കേട്ടോ. ആ ഷാമ്പൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേദിവസം നമ്മൾ വെള്ളത്തിൽ കലക്കി വെക്കണം, നമുക്ക് ആവശ്യമുള്ള അത്രയും. അല്ലെങ്കിൽ യൂസ് ചെയ്യുന്നതിന് ഒരു 1 അവർ മുന്നേ ആണെങ്കിലും ചെയ്തേച്ചാൽ മതി. എന്നിട്ട് തലയിൽ ഒരു 30 മിനിറ്റ്സ് മുന്നേ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കഴുകി കളയുക. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മുടെ ഹെയറിൻ്റെ ആ ഒരു തിക്നെസ് കൂട്ടാനും സ്പ്ലിറ്റൻസിനും എല്ലാം വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. കണ്ടീഷണർ നമ്മൾ കെമിക്കൽ കണ്ടീഷണർ ആയിരിക്കും മിക്കവാറും യൂസ് ചെയ്യുന്നത്. ഇതും നാച്ചുറൽ ആയിട്ടുള്ളൊരു കണ്ടീഷണറാണ്. ഈ പൗഡർ ഒരു 30 മിനിറ്റ്സ് മുന്നേ കലക്കി വയ്ക്കുക. എന്നിട്ട് നമ്മുടെ ഹെയറിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം വാഷ് ഔട്ട് ചെയ്ത് കളയുക. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. മുടി വളരാനും നമ്മുടെ സ്പ്ലിറ്റൻസ്, പിന്നെ ഹെയറിൻ്റെ ഒരു ഡെൻസിറ്റി കൂട്ടാനായിട്ടും എല്ലാത്തിനും വളരെയധികം നല്ലതാണ്.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്.
ഹെയർ റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടും ഒക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യണം, മറക്കരുത്. ബൈ.